മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി പറയുന്നു. ഞാൻ ചങ്ങനാശ്ശേരി ചെത്തിപ്പുഴ തിരുഹൃദയ ഇടവക അംഗമാണ്. എൻ്റെ പേര് സിജു വർഗീസ്. ഞാൻ ഒരു 14 വർഷമായിട്ട് ഗൾഫിൽ ജോലി ചെയ്യുകയായിരുന്നു. ഞാനൊരു ഷെഫായിട്ട് വർക്ക് ചെയ്യുകയായിരുന്നു. ഈ കൊറോണ സമയമായ സമയത്ത് എൻ്റെ ജോലി നഷ്ടപ്പെട്ടു. അത് കഴിഞ്ഞൊരു 2 വർഷം എനിക്ക് ജോലിയില്ലാതിരുന്നു. അന്നെൻ്റെ കൂട്ടുകാരുടെ സഹായത്താലാണ് ഞാൻ അവിടെ നിന്നത്. കാരണം റൂമിൻ്റെ വാടക പോലും കൊടുക്കാൻ എനിക്ക് പൈസ ഇല്ലായിരുന്നു. ആ സമയത്താണ് ഞാൻ യൂട്യൂബിൽ കൃപാസനത്തെക്കുറിച്ച് അറിയുന്നത്. അങ്ങനെ എൻ്റെ കൂട്ടുകാരൻ എനിക്കൊന്ന് അയച്ചു തന്ന ആ ലിങ്ക് വഴിയാണ് ഞാനിത് അറിയുന്നതും ഞാനിവിടെ വന്ന് 2023 ഏപ്രിൽ 3-ാം തീയതി ഉടമ്പടി എടുക്കുന്നതും. ആ സമയത്ത് ഉടമ്പടി എടുത്തു. അവിടെ നിന്നപ്പോൾ ഒരു കൂട്ടുകാരൻ അയച്ചു തന്ന ഒരിതുകൊണ്ട് ഞാൻ യൂറോപ്പിലേക്ക് ഒരു ജോലിക്ക് ആപ്ലിക്കേഷൻ കൊടുക്കുകയും പൈസ കൊടുക്കുകയും ചെയ്തു. പക്ഷേ ആ സമയമായിട്ടും കുറച്ചു കാലം ഒരു 5-6 മാസമായിട്ടും എനിക്കതിനെക്കുറിച്ച് യാതൊരു മറുപടിയും കിട്ടുന്നില്ലായിരുന്നു. 6 മാസം കഴിഞ്ഞ് ഞാൻ അവരെ ഒന്ന് വിളിച്ചു നോക്കി. അപ്പോഴാണ് അവർ പറഞ്ഞത് ഇപ്പോൾ പ്രോസസ്സിംഗ് ഒന്നും വിസയൊന്നും അവിടുന്ന് ഇഷ്യൂ ചെയ്യുന്നില്ല എന്ന്. പക്ഷേ ഞാനന്ന് ഒരു 3 ലക്ഷം രൂപ അവർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതും എൻ്റെ കയ്യിൽ നിന്ന് കാശല്ല, കൂട്ടുകാരെല്ലാം കൂടെ എനിക്ക് തന്ന പൈസയായിരുന്നു ഞാൻ അതിനുവേണ്ടി കൊടുത്തത്. അവരുടെ നിന്ന് കടം വാങ്ങിച്ചതാണ്. ആ സമയത്തൊന്നും എൻ്റെ കയ്യിൽ 5 പൈസ പോലുമില്ല. വീട്ടിലേക്ക് എനിക്ക് പൈസ അയക്കാനില്ല. ഒത്തിരി ബുദ്ധിമുട്ടി ജീവിക്കുന്ന സമയത്തായിരുന്നു ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തത്. ആ ഉടമ്പടി എടുത്ത സമയത്ത് അത് കഴിഞ്ഞ് ഞാൻ ഉടമ്പടി എടുത്തു. ഒരാഴ്ച കഴിഞ്ഞ് എനിക്ക് എൻ്റെ വർക്ക് പെർമിറ്റ് വരികയും VFSൻ്റെ ഡേറ്റ് കിട്ടുകയും ചെയ്തു. VFSൻ്റെ ഡേറ്റ് എനിക്ക് കിട്ടി ലക്നൗവിലാണ്. ഈ ലക്നൗവിൽ പോയി അവിടുന്ന് എൻ്റെ ഇൻ്റർവ്യൂവും കഴിഞ്ഞു. ഞാൻ എൻ്റെ പാസ്പോർട്ട് അവിടെ സബ്മിറ്റ് ചെയ്യുകയും ചെയ്തു. ഈ പാസ്പോർട്ട് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴേ അതിൻ്റെ കാര്യങ്ങളെല്ലാം എനിക്ക് പറഞ്ഞു തരുന്നുണ്ട് അവർ. പക്ഷേ 2 മാസം കഴിഞ്ഞപ്പോൾ എനിക്കൊരു കൊറിയർ വന്നു, നിങ്ങളുടെ വർക്ക് പെർമിറ്റ് റിജക്റ്റ് ആയിരിക്കുന്നു എന്ന്. ആ സമയത്ത് ഞാൻ ആ റിജക്റ്റായ ആ പേപ്പറുമായിട്ട് ജോസഫ് അച്ഛൻ്റെ കയ്യിൽ ആ പേപ്പർ കൊണ്ട് കൊടുക്കുകയും അച്ഛൻ എൻ്റെ തലയിൽ കൈവച്ച് പ്രാർത്ഥിക്കുകയും എന്നിട്ട് പറഞ്ഞു, കുറച്ചുകൂടി ദൈവത്തിലേക്ക് അടുക്കാനുണ്ട്, അടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ജോലി ശരിയാവുമെന്ന്. ഇവിടെ ആദ്യം ഞാൻ വരുന്നത് ഞാൻ കടം വാങ്ങിച്ച ഇവിടെ ഉടമ്പടി എടുക്കാൻ വേണ്ടി വരുന്നത്.
അത് കഴിഞ്ഞ് രണ്ടാമത് ഞാൻ റീസബ്മിഷന് കൊടുത്തു. ആ റീസബ്മിഷന് കൊടുത്ത സമയത്തും ഒരു 3 മാസം വരെയും അതിന് യാതൊരു തരത്തിലുള്ള അനക്കവുമില്ല. പിന്നെയും ഞാനിങ്ങനെ നിൽക്കുന്ന സമയത്താണ് അവരെ ഒന്ന് തിരിച്ചു വിളിച്ചു. അവർ പറഞ്ഞു ശരിയാകും. എല്ലാ ആഴ്ചയിലും ഞാൻ അവരെ വിളിക്കുമ്പോൾ അവർ പറയും ശരിയാകും ശരിയാകും എന്ന് പറയും. പക്ഷേ ഇത്ര കാലമായിട്ടും യൂറോപ്പിലേത് എൻ്റെ ശരിയായില്ല. അത് പെട്ടെന്നായിരുന്നു ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു. എൻ്റെ മൂന്നാമത്തെ പുതുക്കലിൻ്റെ സമയമായപ്പോൾ എനിക്ക് ഖത്തറിൽ ഒരു ജോലിയുടെ ഒരാട് കാണുകയും എൻ്റെ ഒരു കൂട്ടുകാരൻ പറഞ്ഞു അവിടേക്കൊന്ന് ഒരു ആപ്ലിക്കേഷൻ കൊടുക്കുക, എന്തായാലും നിനക്ക് കിട്ടും എന്ന് പറഞ്ഞു. അങ്ങനെ എൻ്റെ കൂട്ടുകാരൻ ഞാൻ പറഞ്ഞതനുസരിച്ച് ഞാൻ അവിടേക്ക് അയച്ചു കൊടുത്തു. 3 ദിവസം കഴിഞ്ഞപ്പോൾ ആ ഹോട്ടലിൻ്റെ ഓണർ എന്നെ തിരിച്ചു വിളിച്ചു, നിങ്ങൾക്ക് ഞങ്ങളുടെ ഹോട്ടലിൽ ജോലി ചെയ്യാൻ താല്പര്യമാണോ എന്ന്. പക്ഷെ അവർക്ക് ആളിനെ ആവശ്യമായിരുന്നു. ഞാൻ പറഞ്ഞു ശരിയായിരുന്നു, ഞാൻ വരാം. അവർ പറഞ്ഞു നാളെ 10:30 ആകുമ്പോൾ ഇൻ്റർവ്യൂ ആണ്, ഫോണിക് ഇൻ്റർവ്യൂ ആണെന്ന് പറഞ്ഞു. അവരുടെ GM ഒരു ഇംഗ്ലീഷുകാരനാണ്. ആൾ രാവിലെ 10:30 ആയപ്പോൾ ഞാൻ റെഡിയായിട്ടിരുന്നു. നെറ്റ് ഓണാക്കി ഇൻ്റർവ്യൂ എല്ലാം പാസ് ചെയ്ത് നടന്നുകൊണ്ടിരിക്കുമ്പോഴേ ഞാൻ മാതാവിൻ്റെ കാശുരൂപം കയ്യിൽ പിടിച്ചുകൊണ്ടാണ് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്നത്. ആദ്യം എനിക്കൊരു പേടിയൊക്കെ ഉണ്ടായിരുന്നു. ഇത്രയും വർഷം എക്സ്പീരിയൻസ് ഉണ്ടെങ്കിലും ഒരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പേടിയായിരുന്നു. പക്ഷേ മാതാവിന് കാശുരൂപം മുറുകെ പിടിച്ചുകൊണ്ടായിരുന്നു ഞാൻ ആ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തത്. ആ ഇൻ്റർവ്യൂ പാസ്സായി. പക്ഷേ യൂറോപ്പിൽ എനിക്ക് പറഞ്ഞ ശമ്പളത്തെക്കാട്ടിലും പതിമടങ്ങ് ഉയർച്ചയിലാണ് മാതാവ് എനിക്ക് ഖത്തറിൽ ജോലി തന്നത്. അത് ഞാൻ ഈ ശനിയാഴ്ച, അതായത് 24-ാം തീയതി ഞാൻ ഖത്തറിലേക്ക് പോവുകയാണ്. അത് ഞാൻ എൻ്റെ ഉടമ്പടിയിൽ ഒന്നാമത് വെച്ചിരുന്ന എൻ്റെ ജോലിയായിരുന്നു. കാരണം ജോലിയില്ലാതെ ജീവിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുപോലെ തന്നെ രണ്ടാമത്തെ ഉടമ്പടിയിൽ എൻ്റെ വെച്ചിരുന്ന എൻ്റെ മകളുടെ, ഇതെൻ്റെ മകളാണ്, എൻ്റെ മകളുടെ ഉപരിപഠനത്തിന് വേണ്ടിയായിരുന്നു. പക്ഷേ അന്ന് എൻ്റെ ജോലിയില്ലാതിരിക്കുമ്പം മകൾക്കാഗ്രഹം BSc physics പഠിച്ചു കഴിഞ്ഞിട്ട് UK പോയിട്ട് മെക്കട്രോണിക്സ് ആൻഡ് റോബോട്ടിക് എന്ന് പറഞ്ഞാൽ അതിൻ്റെ PG എടുക്കാനാണ്. എൻ്റെ കയ്യിൽ ഒരു രൂപ പോലുമില്ല. ഞാൻ മാതാവിനോട് ഉടമ്പടിയിൽ പ്രാർത്ഥിച്ചത് എൻ്റെ മകൾക്ക് വിദേശത്ത് പഠിക്കാൻ വേണ്ടി, അമ്മേ മാതാവേ എനിക്ക് നീ അനുഗ്രഹം തരണമേ എന്ന്. അത് ഞങ്ങൾ എഡ്യൂക്കേഷൻ ലോണിന് വേണ്ടി വെച്ചു. ആദ്യം മാനേജർ തരാമെന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ ലോൺ എടുത്തിട്ടുണ്ടായിരുന്നു, എൻ്റെ വീട് ഞാൻ വാങ്ങിച്ചത്. അപ്പോൾ ആ ലോണിൻ്റെ പെൻഡിങ് ഉള്ളത് കൊണ്ട്, കാരണം ജോലിയില്ലാത്തത് കൊണ്ട് ലോൺ അടയ്ക്കാനും ബുദ്ധിമുട്ട്, 28,000 രൂപ വെച്ച് മാസം അടയ്ക്കണം. അതൊരു 6 മാസമായിട്ട് പെൻഡിങ്ങില്ല. അപ്പം അതുകൊണ്ട് അവർ നോക്കിയിട്ട് പറഞ്ഞു, നിങ്ങളുടെ സിബിൽ കുറവാണ്, അതുകൊണ്ട് നിങ്ങൾക്ക് എഡ്യൂക്കേഷൻ ലോൺ കിട്ടില്ല എന്ന് പറഞ്ഞു.
അങ്ങനെ വിഷമിച്ചിരിക്കുമ്പോഴാണ് ഞാൻ എന്നും രാവിലെ മാതാവിൻ്റെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന 5 മണിയാകുമ്പോൾ ചെല്ലും. കാരണം 5:30 കുർബാനയുണ്ട്. എല്ലാ ദിവസവും ഞാൻ കുർബാനയ്ക്ക് പോകും, കുർബാന സ്വീകരിക്കും, മാതാവിനോട് എന്നും പ്രാർത്ഥിക്കും. ആ സമയത്തൊരു ദിവസം ബാങ്കിൽ നിന്ന് വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് അടയ്ക്കാനുള്ളതിൻ്റെ പകുതി അടച്ചാലേ നിങ്ങൾക്ക് ഈ എഡ്യൂക്കേഷൻ ലോൺ പാസ്സാക്കി തരാമെന്ന്. എൻ്റെ കയ്യിൽ 5 പൈസ പോലുമില്ല. പക്ഷേ ഞാൻ ആ സമയത്ത് എൻ്റെ കൂട്ടുകാരോട് 2-3 പേരോട് ചോദിച്ചു. അവർ തന്ന ആ പൈസ കൊണ്ട് ഞാനൊരു 3 മാസത്തെ ലോൺ അടച്ചു. ആ 3 മാസത്തെ ലോൺ അടച്ചപ്പം അവർ ഇത് പാസ്സാക്കി തരാമെന്ന് പറഞ്ഞ മാനേജർ അവിടെ നിന്ന് സ്ഥലം മാറിപ്പോയി. പുതിയതായിട്ട് വന്ന മാനേജർ പറഞ്ഞു, ഈ പെൻഡിങ് ഉള്ളതുകൊണ്ട് കിട്ടാൻ ബുദ്ധിമുട്ടാണെന്ന്. ആ മാനേജറുടെ അടുത്ത് ചെന്ന സമയത്ത് ഇവിടുന്ന് വെഞ്ചരിച്ചു തന്ന ആ ഉപ്പ് മാനേജറുടെ ക്യാബിനിൽ ഇടുകയും അന്നൊരു വിശ്വാസ പ്രമാണം ചൊല്ലി ഞങ്ങൾ രണ്ടുപേരും ആ ക്യാബിനിൽ നിന്ന് ഇറങ്ങി വരികയായിരുന്നു. തിരിച്ച് വീട്ടിൽ വന്ന് ഒരു 4 ദിവസം കഴിഞ്ഞപ്പോൾ ആ മാനേജർ തിരിച്ചു വിളിച്ചു, നിങ്ങളുടെ നാളെ നിങ്ങൾ ഞങ്ങളുടെ ഹെഡ് ഓഫീസിൽ വരണമെന്ന് പറഞ്ഞു. ഹെഡ് ഓഫീസിൽ ചെന്ന സമയത്ത് ആ മാനേജർ പറഞ്ഞു, അവിടുത്തെ റീജിയണൽ മാനേജറാണ് പറഞ്ഞത്, നിങ്ങൾക്ക് 4 മാസത്തെ പെൻഡിങ് ഉണ്ട്, കഴിഞ്ഞ മാസത്തെ ഈ മാസത്തെ കൂടെ കൂട്ടി 4 മാസത്തെ പെൻഡിങ്ങാണ്, അതിൽ കുറച്ചെങ്കിലും അടയ്ക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. ഞാൻ പിന്നെയും കൂട്ടുകാരെ ആശ്രയിച്ചു. കൂട്ടുകാരുടെ കയ്യിൽ നിന്ന് കിട്ടിയ ആ പൈസയിൽ നിന്ന് ഒരു 2 മാസം കൂടെ അടച്ചു. പിന്നെയും 2 മാസത്തെ പെൻഡിങ്ങാണ്. ആ സമയത്ത് ഈ മാതാവിനോട് മുട്ടിപ്പായിട്ട് ഞാൻ പ്രാർത്ഥിക്കും. ചില സമയത്ത് പൈശാചിക ബന്ധനത്തിലൊക്കെ എടുക്കുമ്പോൾ നമ്മൾ ജീവിതം അവസാനിപ്പിച്ചാലോ എന്നൊക്കെ ആലോചിക്കും. ആ സമയത്ത് വിശ്വാസ പ്രമാണം ചെല്ലും. അങ്ങനെ ചൊല്ലി ഇരിക്കുന്ന സമയത്താണ് ആ മാനേജർ പറഞ്ഞു, നിങ്ങളുടെ ലോൺ പാസ്സായിട്ടുണ്ടെന്ന്. മകളുടെ ലോൺ പാസ്സായി. അങ്ങനെ ആദ്യ ഗഡുവായ ഞങ്ങൾ വെച്ചത് 15 ലക്ഷം രൂപയാണ്. പക്ഷേ അത് പാസ്സായി വന്നത് മാതാവിൻ്റെ കൃപ കൊണ്ട് 18.5 ലക്ഷം രൂപയാണ് അവർ പാസ്സായി തന്നത്. അതിലെ ആദ്യ ഗഡുവായ 7,50,000 രൂപ കഴിഞ്ഞ ആഴ്ചയിൽ UK-യിലുള്ള യൂണിവേഴ്സിറ്റിയിലെ ബാങ്ക് അയച്ചു കൊടുത്തു. അടുത്ത മാസം 18-ാം തീയതിയാണ് മകൾ ക്ലാസ് തുടങ്ങുന്നത്. അടുത്ത മാസം ആദ്യം മകൾ പോകും. അവിടെ വിസയ്ക്ക് വേണ്ടിയാണ് അവൾ വെയിറ്റ് ചെയ്യുന്നത്. അമ്മ മാതാവ് അത് നടത്തി തരുമെന്ന് നല്ല വിശ്വാസമുണ്ട്. അതേപോലെ തന്നെ ഇതെങ്ങനെ ചെയ്യുന്നെങ്കിലും നമ്മുടെ കാര്യങ്ങൾ മാത്രമല്ലായിരുന്നു. മൂന്നാമത്തെ ഉടമ്പടിയിൽ എൻ്റെ വീടിൻ്റെ തൊട്ട് താഴെയുള്ള ഒരു വീട്ടിലെ ഒരു അച്ചായനെ നല്ലതായിട്ട് മദ്യപാനിയായിരുന്നു. ആ ചേച്ചി വന്ന് എന്നും പറയും, മോനെ നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങൾക്ക് വേണ്ടി കൂടെ ഒന്ന് പ്രാർത്ഥിക്കണമെന്ന്. ആ ചേട്ടൻ എന്നും കുടിച്ചിട്ട് വന്ന് കിട്ടുന്ന കാശ് മുഴുവൻ കുടിക്കും. വണ്ടി ചിലപ്പം റോട്ടിലായിരിക്കും കിടക്കുന്ന, ചേട്ടൻ ആ റോഡിൻ്റെ സൈഡിലും കാണും.
പോക്കറ്റിലുള്ള പൈസ മുഴുവൻ ആരെങ്കിലും എടുത്തുകൊണ്ട് പോകും. ആരെങ്കിലുമാണ് ആ ചേട്ടനെ വീട്ടിൽ കൊണ്ടുവിടുന്നത്. ഇപ്പം ഞങ്ങൾ മൂന്നാമത്തെ ഉടമ്പടിയിൽ വെച്ചത് ആ ചേട്ടൻ്റെ മദ്യപാനം മാറണമെന്നാണ്. ഇപ്പോൾ 6 മാസമായിട്ട് ആ ചേട്ടൻ മദ്യപിക്കുന്നുമില്ല. അങ്ങനെയുള്ള ചീത്ത കൂട്ടുകളിൽ നിന്നെല്ലാം വിട്ട് ആ കുടുംബം നല്ലതായിട്ട് നോക്കുന്നു. ഈ നൽകിയ അനുഗ്രഹത്തിന് ദൈവമാതാവിന് ആയിരം ആയിരം നന്ദി പറയുന്നു. ഇനിയുള്ള എൻ്റെ 3 നിയോഗങ്ങളാണ്. അതും മാതാവ് എനിക്ക് നടത്തിത്തരും. പക്ഷേ ഞാനൊരു 3 ലക്ഷം രൂപ മാൾട്ടയ്ക്ക് കൊടുത്തായിരുന്നു. ആ പൈസ തിരിച്ചു കിട്ടിയിട്ടില്ല. പക്ഷേ ഞാൻ പോകുന്ന ആ ഖത്തറിലാണ് അതിൻ്റെ ഓഫീസുള്ളത്. അപ്പം മാതാവ് അതെനിക്ക് പൂർണ്ണമായിട്ടും നടത്തിത്തരുമെന്ന് നല്ല വിശ്വാസമുണ്ട്. ഇപ്പം ഞാൻ ഈ ചെയ്യുന്ന ഈ കാരുണ്യപ്രവൃത്തി ചെയ്യുമ്പോഴേ അടുത്ത ഒരു കുന്നന്താനമെന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അവിടെ അംഗവൈകല്യം സംഭവിച്ച കുട്ടികളൊക്കെ താമസിക്കുന്ന സ്ഥലമാണ്. അവിടെ എന്നാ കഴിയുന്നത്, പൈസ എൻ്റെ കയ്യിലില്ലെങ്കിലും ഞാൻ എവിടുന്നേലും കടം വാങ്ങിക്കും. അവരുടെ ആഹാരത്തിനുള്ള പൈസ അവിടെ കൊണ്ടു കൊടുക്കും. പിന്നെ ഇവിടുന്ന് കിട്ടുന്ന ഈ പത്രം ഞാൻ ഇവിടുന്ന് വാങ്ങിച്ചുകൊണ്ട് പോവുകയാണെങ്കിൽ ഞാൻ ഓരോ വീടുകളിലും കയറി ഇറങ്ങിയാണ് കൊടുക്കുന്നത്. ചിലർ പറയും, മോനെ ഇത് നടക്കുന്നതാണോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. ചുമ്മാ പറയുന്നതല്ലേ എന്ന് ചോദിക്കും. ഞാൻ അവരോടൊന്നും പറയില്ല. അവർ പറയുന്ന ആ പത്രം അവർ വാങ്ങിച്ചില്ലെങ്കിൽ അത് തിരിച്ചു വാങ്ങിക്കും. ഓരോ വീടുകളിലും കയറി അതുകൊണ്ട് കൊടുക്കും. അത് കൊടുത്തിട്ട് തിരിച്ചു വരും. ഇങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് എൻ്റെ ഈ ജോലിയുടെ ഇൻ്റർവ്യൂ എല്ലാം കഴിഞ്ഞു. ആ ജോലിയുടെ മെഡിക്കലിനുള്ള പേപ്പർ വരുന്നത്. കാരണം അന്ന് എന്നോട് യൂറോപ്പിൽ 1 ലക്ഷം രൂപയാണ് പറഞ്ഞത്. ഇന്നെനിക്ക് ശമ്പളം തരുന്നത് 1.5 ലക്ഷം രൂപ ആദ്യം തരാമെന്ന് പറഞ്ഞു. കാരണം എൻ്റെ കടങ്ങളൊക്കെ വീട്ടാൻ ദൈവമാതാവ് ഇരട്ടി ശമ്പളമാണ് തരുന്നത്. അവർ പറഞ്ഞു, 1 വർഷം കൊണ്ട് നീ ചോദിച്ച ശമ്പളം ഞാൻ തരാം എന്ന ഓണർ പറഞ്ഞു. പക്ഷേ നിൻ്റെ വർക്ക് എങ്ങനെയാണെന്നറിയില്ല. ഞാൻ പറഞ്ഞു, എനിക്ക് 14 വർഷത്തെ എക്സ്പീരിയൻസ് ഗൾഫിലുണ്ട്. ആ 14 വർഷത്തെ എക്സ്പീരിയൻസ് പോരെ സാറെന്ന് ചോദിച്ചു. അത് പോരാ, നീ ജോലി ചെയ്ത എന്തെങ്കിലും വീഡിയോ ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ അങ്ങനെ ഞാനൊരു ഷെഫായതുകൊണ്ട് ഞാൻ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അത് രണ്ടെണ്ണം ഞാൻ അവർക്ക് അയച്ചു കൊടുത്തു. അത് ഇഷ്ടപ്പെട്ടിട്ട് അവർ പറഞ്ഞു, ഓക്കെ, മെഡിക്കലിനുള്ള പൈസയെല്ലാം ഞങ്ങൾ അടച്ചിട്ടുണ്ട്. കൊച്ചിയിൽ ഖത്തറിൻ്റെ വിസ സെൻ്ററുണ്ട്, അവിടെ പോയി മെഡിക്കൽ എടുക്കുക. ഞാനത് മെഡിക്കൽ എടുത്തു. 2 ദിവസം കഴിഞ്ഞപ്പോൾ എൻ്റെ റിസൾട്ട് വന്നു. ആ റിസൾട്ട് ഞാൻ പാസ്സായി. ആ 2 ദിവസം കൂടെ കഴിഞ്ഞ് എനിക്കവർ വിസ അയച്ചു തന്നു. ഈ 24-ാം തീയതി ഞാൻ ഖത്തറിൽ ജോലിക്ക് പോവുകയാണ്. അമ്മ മാതാവ് നൽകിയ ഈ അനുഗ്രഹത്തിന് കോടാനുകോടി നന്ദി പറഞ്ഞാലും മതിയാവില്ല. എല്ലാ ദിവസവും ഈ കുർബാന സ്വീകരിച്ച് മാതാവിന് എൻ്റെ ഈ കാര്യങ്ങൾ ഞാൻ കാഴ്ചവെക്കുകയായിരുന്നു.
അതിൻ്റെ ഫലമായിട്ടാണ് മാതാവ് എന്നെ അനുഗ്രഹിച്ചത്. എൻ്റെ വീടിൻ്റെ കടങ്ങളിങ്ങനെ കിടക്കുകയാണ്. മകൾ പഠിക്കാൻ പോകുന്നു, അവൾക്ക് പിന്നെയും ക്യാഷ് വേണം. അമ്മ മാതാവ് നൽകിയ അനുഗ്രഹത്തിന് 1000 നന്ദി പറയുന്നു.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ഇപ്പം വ്യക്തിപരമായിട്ട് ലഭിച്ച അനുഭവവും ഇപ്പോൾ മകളുടെ കാര്യം കൂടി ചേർത്താണ് ഇപ്പോൾ ഈ സാക്ഷ്യം പറയുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഉടമ്പടിയിൽ കൃത്യമായിട്ടും വ്യക്തമായിട്ടും നിൽക്കുവാനും ഉള്ളൊരു ഗൗരവത്തോടു കൂടി നിലനിൽക്കുവാനുള്ള പരിശ്രമം ഇദ്ദേഹത്തിൻ്റെ ഭാഗത്തുണ്ടെന്നുള്ളത് സാക്ഷ്യം കേൾക്കുമ്പം വ്യക്തമാണ് ഇവിടെ പറയുന്ന എല്ലാ കാര്യങ്ങളിലും. രണ്ടാമത്തത്, ഇവിടെ ബഹുമാനപ്പെട്ട അച്ഛനെ വന്ന് കാണുമ്പം കുറച്ചും കൂടെ ദൈവത്തിനോട് അടുക്കുവാൻ കുറച്ചും കൂടെ ക്ഷമിക്കുകയും കുറച്ചും കൂടെ പ്രാർത്ഥിക്കുകയും വേണമെന്നുള്ളൊരു സന്ദേശം ലഭിച്ചു എന്നുള്ളതും അതനുസരിച്ച് കുറച്ചും കൂടെ ജീവിതം ക്രമീകരിച്ചു എന്നുള്ളതാണ്. അപ്പം അടിസ്ഥാനപരമായിട്ട് ഒരു നിയോഗം നടക്കുന്നതിനേക്കാൾ ഉപരി ഒരാളെ ദൈവത്തിൻ്റെ പക്ഷത്തേക്ക് ആക്കുക, ദൈവത്തിന് വേണ്ടി നേടുക എന്നുള്ളതാണ് ഉടമ്പടിയുടെ ലക്ഷ്യം എന്ന് പറയണത്. അതിലേക്കുള്ള യാത്രയിൽ ഇദ്ദേഹം പറയണത് പോലെ ആഗ്രഹിച്ചതിനേക്കാളും അപ്പുറം ശമ്പളമുള്ളൊരു ജോലിയിലേക്ക്, ഒരുപക്ഷെ തൻ്റെ മെറിറ്റിനും അപ്പുറം നിൽക്കുന്ന ദൈവത്തിൻ്റെ കൃപയിൽ ആശ്രയിച്ചുകൊണ്ടൊരു ജോലി ലഭിച്ചു എന്നുള്ളതും മകൾക്ക് ആഗ്രഹിച്ചതുപോലെ ഒരിടത്തേക്ക് പോകാനുള്ള കാര്യങ്ങളെല്ലാം ക്രമീകരിക്കപ്പെട്ടു എന്നുള്ളതാണ് സാക്ഷ്യം പറയുന്നത്. ഒപ്പം തൻ്റെയോടൊപ്പം ഇപ്പോൾ ഉടമ്പടി എന്ന് പറയുന്നത് ഒരാളുടെ കുടുംബം, ഒരു വ്യക്തി അവർ രക്ഷപ്പെടുക എന്നുള്ളതല്ല, ആ വ്യക്തിയുടെ ചുറ്റുപാടും ആ വ്യക്തിയുടെ മുൻപിൽ കാണുന്നതെല്ലാം അവരുടെ പ്രാർത്ഥനയുടെ വിഷയമാണെന്നുള്ള കാര്യം ഇവിടെ സാക്ഷ്യങ്ങൾ തെളിയിക്കുന്നുണ്ട്. അപ്പം അദ്ദേഹം അതുപോലെ തന്നെ തൻ്റെ അടുത്തുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോഴും ഒരുപക്ഷെ അവർ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും നമ്മൾ പ്രാർത്ഥിക്കുന്നൊരു വിഷയം സമയബന്ധിതമായിട്ട് ഉടമ്പടി വെച്ചൊരു കാര്യത്തിന് തീരുമാനം ഉണ്ടാകുമ്പോൾ അത് നമ്മുടെ വിശ്വാസത്തെ വർദ്ധിപ്പിക്കുന്ന ഒന്നാണ്. പിന്നെ ഏറ്റവും അവസാനം പറഞ്ഞത് കുർബാന സ്വീകരണം കഴിഞ്ഞിട്ടുള്ള സമയങ്ങളിലൊക്കെയും ഞാനിത് സമർപ്പിച്ച് പ്രാർത്ഥിക്കാറുണ്ടെന്നുള്ളതാണ്. അപ്പം ഇതുമൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ഒരാൾ ഒരു പ്രാർത്ഥനാ ജീവിതത്തിൽ വളരുമ്പോൾ ഓരോരുത്തർക്കും ഓരോ രീതിയിലാണ് അഭിഷേകം കിട്ടുന്നത്. ചിലർക്ക് ജപമാലയും, ചിലർക്ക് ബൈബിൾ വായനയും, ചിലർക്ക് കൂദാശകളുടെ ചില നിമിഷങ്ങളും, അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളും. അപ്പോൾ കുർബാന സ്വീകരണത്തിന് ശേഷവും തൻ്റെ നിയോഗങ്ങളും ദൈവത്തിനോട് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കാറുണ്ടെന്നുള്ളതും ഈ ഒരു സാക്ഷ്യത്തിൽ നമ്മൾ കേട്ടു പഠിക്കേണ്ട ഒന്നാണ്. നമുക്ക് എല്ലാ അനുഗ്രഹങ്ങളെയും പ്രതി നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.